നമുക്കിങ്ങനെ ഒരു ഇൻസ്പിറേഷൻ നമ്മൾ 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 സംസാരിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഒരു ക്ലാസ് കേൾക്കുമ്പോഴായിരിക്കാം, ഒരു ബുക്ക് വായിക്കുമ്പോഴായിരിക്കാം. ആ ഇൻസ്പിറേഷൻ നിലനിർത്താൻ കഴിയാത്തതിന് ഞാൻ പറയുന്ന ലളിതമായൊരു ഉദാഹരണം, ചായ തിളപ്പിച്ചാൽ ചൂടാകും. ഈ ചായ എടുത്ത് നിങ്ങൾ താഴെ വെച്ചാൽ അത് ചൂടാറും. ചൂടാറുന്നത് പ്രകൃതിയുടെ നിയമമാണ്. കാരണം ചായ മാത്രമേ ചൂടുള്ളൂ, പരിസരം തണുത്തതാണ്. പരിസരം തണുത്തതായതുകൊണ്ട് ഈ ചായയുടെ ചൂടിറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല മാർഗം എന്താ വെച്ചാൽ ചായക്ക് ചൂട് നിലനിർത്താൻ പരിസരത്തിനെ ചൂടാക്കുക എന്നതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളെ ചുറ്റിയുള്ള ആളുകൾ എപ്പോഴും ചൂടാണെങ്കിൽ നിങ്ങൾ ചൂടായിരിക്കും. അതുകൊണ്ട് ബന്ധങ്ങളെ ചൂസ് ചെയ്യുക. അപ്പോൾ ചുറ്റിയുള്ള ആളുകൾ നല്ല ചൂടായിരിക്കുമ്പോൾ നമ്മളെപ്പോഴും ചൂടായിരിക്കും. ഞാനങ്ങനെ ഏഹ്, വളരെ ചൂസ് ചെയ്യുന്ന ഒരാളാണ്. എന്നെ ചുറ്റിയുള്ള ആളുകൾ വളരെ പോസിറ്റീവായ, നന്നായി ചിന്തിക്കുന്ന, വളർന്ന് താല്പര്യമുള്ള ആളുകളുമായിട്ട് എപ്പോഴും നല്ല ബന്ധം കീപ്പ് ചെയ്യും.